ചേട്ടാ, ബി ജെ പി സംഘടനാ തെരഞ്ഞെടുപ്പ് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കണ്ടത് പതിനാല് ജില്ലാ കമ്മിറ്റികൾ മുപ്പത് ജില്ലാ കമ്മിറ്റികൾ ആകുന്നു, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ ഇരുന്നൂറ്റി അമ്പത് മണ്ഡലങ്ങളാകുന്നു. അങ്ങനെ വലിയ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ബി ജെ പിയുടെ സംഘടനാ സംവിധാനം ഇപ്പോൾ ചലിക്കുന്നത്. ഇപ്പൊ ഏറ്റവും പുതിയ വാർത്ത, ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വീണ്ടും തുടരാൻ പോവുകയാണെന്നും ഇന്നലെ നടന്ന ഒരു ഓൺലൈൻ മീറ്റിംഗിൽ ഇതിനെ സമർത്ഥിക്കുന്ന ചില വാദങ്ങൾ ഉണ്ടായപ്പോൾ മൂന്നോ നാലോ നേതാക്കന്മാർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ഓൺലൈൻ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നൊക്കെ വാർത്ത നമ്മൾ ഇന്ന് പത്രത്തിൽ കണ്ടു. എന്താണ് ചേട്ടനെ പറ്റി പറയാനുള്ളത്?
ഞാനിത് ഈ സുരേന്ദ്രൻ മാറുമെന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പറയുമ്പോൾ തൊട്ട് തന്നെ ഇതാണ്, സുരേന്ദ്രൻ മാറാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഞാൻ തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കാരണം മൂന്ന് വർഷമാണ് സാധാരണഗതിയിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്മാരുടെ കാലാവധി എന്ന് പറയുന്നത്. സുരേന്ദ്രൻ അഞ്ചു വർഷം ലഭിച്ചു, രണ്ടു വർഷം അദ്ദേഹത്തിന് നീട്ടിക്കൊടുത്തു. അപ്പൊ മറ്റുള്ളവർ വിചാരിച്ചു ഇത് രണ്ടാം ടേമാണ്, ഇനി എന്തായാലും ഇനി ഒരു ടേം കൂടി, ഒരു ഹാട്രിക് ടേമിലേക്ക് സുരേന്ദ്രൻ പോകില്ല, അല്ലെങ്കിൽ പാലക്കാടേറ്റ ഉപതെരഞ്ഞെടുപ്പിലേറ്റ വലിയ പരാജയം ഇതൊക്കെ കാണിച്ചുകൊണ്ട് സുരേന്ദ്രനെ പുറത്താക്കി പുതിയ അധ്യക്ഷന്മാരാകാൻ ഉടുപ്പ് തയ്ച്ചിരിക്കുന്ന രണ്ടോ മൂന്നോ നാലോ അതിലധികം പേര് പുറമേ ഉണ്ട്. പിന്നെ ഉള്ളിലിരുന്നതിനൊക്കെ ചരട് വലിക്കുന്ന ഒരു വലിയ ശക്തിയും ബാക്കിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ രണ്ടാം ടൈമിൽ രണ്ടാം ടൈം ഉയർത്തുന്നു, അഞ്ചു വർഷം കഴിയുന്നു, മൂന്നാമത് വീണ്ടും നീട്ടിക്കൊടുക്കില്ല എന്നൊക്കെ വിചാരിച്ചെടുത്തത് നിന്ന് സുരേന്ദ്രൻ ശക്തനായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. കേന്ദ്ര നേതൃത്വം ഇപ്പൊ പറയുന്നത് ഈ അഞ്ചു വർഷം രണ്ടു വർഷം നീട്ടിക്കൊടുത്ത ആ രണ്ടു വർഷങ്ങൾ ആ ഒന്നാം ടൈമിൽ തന്നെ കൂട്ടുമെന്നും ഒരു ടൈം മാത്രമാണ് സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരുന്നതെന്നും അതുകൊണ്ട് ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ സുരേന്ദ്രന് യോഗ്യത കുറവൊന്നുമില്ല എന്നുള്ളതാണ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. അത് സംബന്ധിച്ച വിവരങ്ങൾ ചർച്ച ചെയ്ത ഓൺലൈൻ മീറ്റിംഗിൽ നിന്നാണ് കേരളത്തിൽ നിന്നുള്ള ചില അണ്ണന്മാരും ചേച്ചിമാരും ഒക്കെ ക്വിറ്റടിച്ചു പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പ്രതിഷേധം അവർ അറിയിച്ചു. അതിനുള്ള ഇതിൽ പ്രത്യേകിച്ച് ജനാധിപത്യമൊന്നും ഇല്ല. ഒരു കേന്ദ്രത്തിൽ നിന്ന് ഒരാളെ അങ്ങ് വെച്ചു കൊടുക്കും. ഇപ്പൊ കുമ്മനം രാജശേഖരൻ ആരെങ്കിലും പ്രതീക്ഷിച്ചതല്ല ബി ജെ പി അധ്യക്ഷനായി വരും, അപ്രതീക്ഷിതമായ ഒരു വരവാണ്.
അല്ല,
അപ്പോ സ്വാഭാവികമായിട്ടും സംഘത്തിന്റെയൊക്കെ ഒരു താല്പര്യം കേരളത്തിലൊരു പുതിയ മുഖം വേണം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് കുമ്മനം രാജശേഖരൻ സംസ്ഥാന അധ്യക്ഷനായി വരുന്നത്. സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ യുവമോർച്ച മുതൽ ഇങ്ങോട്ട് ബി ജെ പിയുമായി ബി ജെ പിയുടെ പോരാട്ടങ്ങളിലെല്ലാം, ബി ജെ പിയുടെ സമരമുഖങ്ങളിലെ, ചാനൽ ചർച്ചകളില്, ജനകീയ പ്രക്ഷോഭങ്ങളിലൊക്കെ മുഖമായിരുന്ന ആളായിരുന്നു സുരേന്ദ്രൻ. പക്ഷേ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം പാർട്ടി നേതൃത്വത്തിൽ പലർക്കും അദ്ദേഹത്തിനോട് പലതരത്തിലുള്ള എതിർപ്പുകളുണ്ടായി. അത് സ്വാഭാവികമായിട്ടും സീറ്റിന് വേണ്ടിയുള്ള ആഗ്രഹമാണ്, അത് കുറ്റം പറയാൻ പറ്റില്ല. ഒരു പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കുമ്പോൾ എല്ലാവരുടെയും ആഗ്രഹമാണ് ഒന്ന് മത്സരിക്കുക, ഒന്ന് വിജയിക്കുക, അല്ലെങ്കിൽ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് എത്തുക എന്നൊക്കെ പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം കുറ്റം പറയാൻ പറ്റില്ല. സീറ്റ് മോഹി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വെറുതെ വിളിക്കാം. പിന്നെ സീറ്റ് നിലനിർത്തുക സുരേന്ദ്രന്റെയും കൂടി ആവശ്യമാണ്. ഈ പണ്ട് ഈ കെ വി തോമസ് സ്ഥിരമായി സീറ്റ് വാങ്ങാനും സോണിയാഗാന്ധിയുടെ പ്രിയം പിടിച്ചു പറ്റാനും ഒക്കെ തിരുതമീനുമായി ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട് എന്ന് നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. തിരുതമീൻ ഒരു വലിയ, അത് സിനിമാക്കാരൊക്കെ എടുത്ത് ട്രോൾ ചെയ്ത സംഭവമാണ്. ഈ ഇതുപോലെ ഇപ്പൊ ബി ജെ പിയുടെ പല നേതാക്കന്മാരും കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇവര് തിരുതയാണോ കൊണ്ടുപോയത്, താമരയാണോ കൊണ്ടുപോയത്, അതോ കൊട്ടാരക്കര ഉണ്ണിയപ്പോ അല്ലെങ്കിൽ അമ്പലപ്പുഴ പാൽപ്പായസോ, അതൊക്കെയാണല്ലോ. തിരുതമീനൊന്നും അവിടെ ഇപ്പൊ എടുക്കത്തില്ല. അത് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതുപോലെ അമ്പലപ്പുഴ പാൽപ്പായസമോ ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പോ അല്ലെങ്കിൽ ശബരിമലയിലെ അരവണയോ നിങ്ങളൊക്കെ ആയിട്ടായിരിക്കും പോയിരിക്കുക, അറിയില്ല.
എന്തായാലും കേന്ദ്ര നേതൃത്വത്തിന് സുരേന്ദ്രനോട് അതൃപ്തിയൊന്നുമില്ല. കാര്യം അതിനുള്ള കാരണങ്ങളെന്ന് പറഞ്ഞാൽ പലതാണ്. കുറെ കാലമായി മോദി കേരളം ഭരി പിടിക്കും എന്ന് തുറന്നു പറഞ്ഞിട്ട് മോദി മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടും കേരളത്തില് നിയമസഭയിലേക്കുള്ള ഉണ്ടായിരുന്ന സീറ്റ് സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോഴാണ് സീറ്റ് നഷ്ടപ്പെടുന്നതെങ്കിൽ പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കേന്ദ്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പറ്റി മാത്രമായിരിക്കുമല്ലോ ചിന്തിച്ചു പോവുക, കേരളത്തിലൊരു സീറ്റ് നേടാൻ സാധിച്ചു എന്നത് അത് എങ്ങനെ നേടിയെന്നത് സുരേന്ദ്രന്റെ കഴിവാണോ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ കഴിവാണോ, അല്ലെങ്കിൽ തൃശ്ശൂരിലെ ജില്ലാധ്യക്ഷനായിരിക്കുന്ന അനീഷിന്റെ കഴിവാണോ, ആരുടെ കഴിവാണ് എന്നുള്ളതല്ല. കേന്ദ്രം നോക്കുമ്പോൾ കേരളത്തിൽ നിന്നൊരു സീറ്റുണ്ട്. പക്ഷെ കേന്ദ്രവും മറ്റു മാധ്യമങ്ങളും വാഴ്ത്തിപ്പാടിയ തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്ന സീറ്റുകളൊക്കെ പോയി അണ്ണാമലൈ ഇപ്പോ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്, രാഷ്ട്രീയ കോമാളിത്തരങ്ങളൊക്കെ അവിടെ കാട്ടിക്കൂട്ടുന്നുണ്ട്. എന്റെ എന്റെ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും സുരേന്ദ്രൻ അവരുടെ മുന്നിൽ വിജയിയാണ്. ഒരു സീറ്റ്, അത് വലിയ ഭൂരിപക്ഷം, അമ്പതിനായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒരാളെ ഡൽഹിയിലേക്ക് പറഞ്ഞയക്കാൻ അയക്കാൻ സുരേന്ദ്രൻ സാധിച്ചു. ഇരുപത് ശതമാനത്തില് ഈ വോട്ടിംഗ് ഷെയർ, അതായത് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കി പതിനെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും വലിയ രീതിയിലുള്ള വോട്ട് വർധനവ് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. ഇതൊക്കെ അവർ നോക്കുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ കഴിവായിട്ടാണ് കാണുന്നത്, സുരേന്ദ്രന്റെ കഴിവായിട്ടാണ് കാണുന്നത്.
ഇപ്പൊ തൃശ്ശൂരിന്റെ കാര്യം പറഞ്ഞല്ലോ, തൃശ്ശൂർ ജയിച്ചു എന്നാ സുരേഷ് ഗോപി തന്നെ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇടപെട്ടത്, ഞാനാണ് വോട്ട് വാങ്ങിയതെന്ന്.
ആ
അപ്പോ അദ്ദേഹത്തിന്റെ ഒരു കഷ്ടപ്പാടിന്റെ ഒരു റിസൾട്ട് സുരേന്ദ്രൻ ലഭിക്കുന്നത് പോലെ അല്ലേ ഇത്?
അല്ല, അങ്ങ അങ്ങനെ അല്ല. ഞാൻ ഞാൻ അതിനകത്ത് ഒരു കാര്യം പറയാം. ഇപ്പൊ എക്സ് ഓർ വൈ ആര് സംസ്ഥാന അധ്യക്ഷനായിരിക്കട്ടെ, പാർട്ടിയുടെ ഒരു സപ്പോർട്ട് ഇല്ലാതെ, പാർട്ടിയുടെ ഒരു സംവിധാനമില്ലാതെ ഒരാൾക്ക് ഒറ്റയ്ക്ക് ജയിക്കാൻ സുരേഷ് ഗോപിയുടെ പേര് പി സി ജോർജ് ഒന്നുമല്ല. സീരിയസ്ലി ഞാൻ പറയുന്നത്, പി സി ജോർജിന്റെ കാര്യം പറയുന്നതാ, മൂന്ന് മുന്നണികളിൽ നിന്ന് എതിർത്തിട്ടും ഒരു തവണ വിജയിച്ച് കയറിയ ആളുടെ പേരാ പി സി ജോർജ്, സ്വതന്ത്രനായത്. പിന്നീട് അവിടെ പരാജയം, അത് കയ്യിലിരിപ്പുകൊണ്ട് പരാജയം സംഭവിച്ചു എന്നുള്ളതാണ്. അവിടെ പാർട്ടി സംവിധാനം വേണം. അവിടെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനായിരുന്ന അനീഷിന്റെ പ്രവർത്തനങ്ങൾ അത് നമ്മൾ എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. അത് പാർട്ടിയുടെ സംവിധാനമാണ്. ജില്ലാ പ്രസിഡന്റാണ് അനീഷ്. ജില്ലാ പ്രസിഡന്റ് അല്ലെങ്കിൽ അനീഷിന് അത്രത്തോളം സുരേഷ് ഗോപിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിനൊക്കെ പാർട്ടി കൊടുക്കുന്ന ഒരു സപ്പോർട്ടുണ്ട്. അപ്പം സുരേ സുരേഷ് ഗോപി പരാജയപ്പെടണമെന്ന് സുരേന്ദ്രൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വിജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന മൂന്നോ നാലോ സീറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റാണ് തൃശ്ശൂർ. ജയിക്ക് മത്സരിക്കുന്ന ആരോ ആകട്ടെ, നാളെ അത് ചിലപ്പോ തലയ്ക്ക് മീതെ തൂങ്ങുന്ന വാളാകുമായിരിക്കും. എന്നാൽ പോലും ആ ഇലക്ഷനിൽ അതിനെ ജയിപ്പിക്കുക എന്നത് സുരേന്ദ്രന്റെ ആവശ്യമാണ്. സുരേഷ് ഗോപിയേക്കാൾ അവിടെ സുരേന്ദ്രന്റെ ആവശ്യമാണ്. അപ്പോ സ്വാഭാവികമായും ഒരു പാർട്ടി സംവിധാനത്തിൽ മത്സരിക്കുമ്പോൾ അതിന്റെ സംസ്ഥാന അധ്യക്ഷന്, ഇപ്പൊ ഞാൻ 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 എന്റെ ഒരു അനുഭവം പറയാം. ഞാൻ കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. അപ്പൊ ഞാൻ എനിക്ക് സീറ്റ് പാർട്ടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ വലിയ അപ്പുറത്തെ വാർഡ് ഡിവിഷനിലൊക്കെ വലിയ തർക്കങ്ങളൊക്കെ നടക്കുമ്പോൾ എന്റെ ഡിവിഷനിലെ സ്ഥാനാർത്ഥി ഏകകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടു. പല നോമിനേഷൻസ് ഒക്കെ വന്നെങ്കിലും എല്ലാ ഗ്രൂപ്പുകാരും ആ ഇന്നാൾ സ്ഥാനാർത്ഥി, ഞാനാണ് സ്ഥാനാർത്ഥി. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഗ്രൂപ്പ് മുഖമൊന്നും ഇല്ലാത്തതുകൊണ്ടും പിന്നെ എന്തോ എന്റെ പേര് വരും. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു വലിയ നേതാവിനെ ഞാൻ കണ്ടു. ഒരു ജനപ്രതിനിധിയായിട്ടുള്ള നേതാവിനെ അന്ന് സീറ്റ് കിട്ടിയിട്ട് അന്ന് നന്ദി പറയാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞ് ജയിക്കത്തൊന്നുമില്ല കേട്ടോ, സീരിയസ്ലി ജയിക്ക, കാരണം എനിക്കറിയാം അവിടെ ജയിക്കത്തില്ല, ചരിത്രത്തിൽ ആ സീറ്റ് ജയിച്ചിട്ടില്ല, കോൺഗ്രസ് ജയിച്ചിട്ടില്ലാത്ത ഒരു ഡിവിഷനാണ്. അപ്പൊ ഞാൻ അവിടെ ഭയങ്കരമായ പ്രവർത്തനം നടത്തി. എനിക്ക് കൂടെ നടക്കുക. കാരണം എല്ലാവരും വാർഡാണ് കേന്ദ്രീകരിക്കുക, ബ്ലോക്കും ജില്ലയൊക്കെ സെക്കൻഡറിയാണ്, പഞ്ചായത്ത് പിടിക്കാനായിരിക്കുമല്ലോ. അപ്പം നമ്മുടെ ആവശ്യമാണ് എന്താ, ജയിക്കുക എന്നുള്ളത്.
അതെ അതെ.
അപ്പൊ നമ്മൾ വാർഡ് സ്ഥാനാർത്ഥി രാവിലെ വിളിക്കും, നിങ്ങൾ എവിടെയാ പ്രചരണം ഇന്നെടുത്താ, ഞാൻ നേരെ അവരോട് പോയി അവരോട് പ്രചരണം നടത്തും. അപ്പൊ നമ്മളെ ഒരു കോർഡിനേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അനൗൺസ്മെന്റ് വക കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ എഫേർട്ടാണ് അവിടെ ഇടുന്നത്. പക്ഷെ ഞാൻ ജയിച്ചാൽ ഏഹ് എന്റെ മാത്രം കഴിവാണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ?
ഇല്ല,
കാര്യം എനിക്ക് വേണ്ടി അവിടെ വോട്ട് പിടിച്ച പാർട്ടിക്കാരുണ്ട്, എനിക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിച്ച പാർട്ടിക്കാരുണ്ട്, എനിക്ക് വേണ്ടി ചുവരെഴുതിയ പാർട്ടിക്കാരുണ്ട്, എനിക്ക് വേണ്ടി അനൗൺസ്മെന്റ് നടത്തിയ പാർട്ടിക്കാരുണ്ട്, എനിക്ക് സീറ്റ് വാങ്ങി തന്ന നേതാക്കന്മാരുണ്ട്, എനിക്ക് വേണ്ടി കവലപ്രസംഗങ്ങൾ നടത്തിയ നേതാക്കന്മാരുണ്ട്. ഇതൊക്കെ പാർട്ടി സംവിധാനത്തിന്റെ കഴിവ്. അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും അതൊരു മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റും ആണല്ലോ അവിടുത്തെ കാര്യങ്ങൾ തീരുമാനം, അവരുടെയും കൂടി കഴിവാണ് ഒരു സീറ്റ് കിട്ടുക എന്ന് പറയുന്നത്. ഇത് ഇതേ ലോജിക്കേ ഉള്ളൂ. സുരേഷ് ഗോപി ജയിച്ചെങ്കിൽ അത് സുരേന്ദ്രന് ഉറപ്പായും ക്രെഡിറ്റ് എടുക്കാവുന്നതാണ്.
ക്രെഡിറ്റ് എടുക്കാൻ പറ്റുന്നതാണ്.
സുരേന്ദ്രൻ എന്നല്ല, നാളെ ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആയാലും കുമ്മനം രാജശേഖരൻ പ്രസിഡന്റ് ആയാലും ആര് പ്രസിഡന്റ് ആയാലും ഇനി നമ്മുടെ തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖർജി പ്രസിഡന്റ് ആയാലും അവരുടെ അവർ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഗണേഷ് എന്താ ചിരിക്കുന്ന ആ പേര് പറഞ്ഞപ്പോ ഒരു ചെറിയ ചിരി വന്നു.
ഉം, ഒന്നുമില്ല.
ആര് പ്രസിഡന്റ് ആയാലും അവർക്ക് ആ ക്രെഡിറ്റ് എടുക്കാന്നേ, ഒരു സീറ്റ് കിട്ടിയെടുക്കാം. അതുപോലെ പരാജയപ്പെട്ടാലും അവർക്ക് ഉത്തരവാദിത്തമുണ്ട്.
ഉം, ഉം.
അതുകൊണ്ടാണ് പാലക്കാടിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും തയ്യാറാവുന്നത്. പക്ഷെ സ്വഭാ തയ്യാറായോ ഇല്ലയോ എന്നുള്ളതൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. എങ്കിൽ പോലും പരാജയത്തിന് അവർക്ക് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അട്ടപടലം ഇപ്പം സുരേന്ദ്രൻ എലക്ഷൻ വരുമ്പോൾ സുരേന്ദ്രന്റെ ഒരു ഫോട്ടോ പ്രത്യക്ഷപ്പെടും, ഒരു നീല ഷർട്ടില് വെള്ള പൂജ്യം ഇട്ട് ആ പൂജ്യം ഇട്ടിട്ട് അത് അയാളെ അങ്ങനെ ട്രോളാക്കി അയാൾ ജയിക്കുമ്പോ എന്താണ്, അയാളുടെ പാർട്ടി ജയിക്കുമ്പോ എന്താ അദ്ദേഹത്തിന് ട്രോളാത്ത?
പൂജ്യം പൂജ്യം ആയിട്ടുള്ള, അതെ ആ
ഏഹ് അദ്ദേഹം വയനാട്ടിൽ പോയി മത്സരിച്ചു. സിമ്പിളായിട്ട് വയനാട് പാർട്ടി പറഞ്ഞു, വയനാട് എന്താ സംഭവം, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, സി പി ഐയുടെ ആനി രാജ മത്സരിക്കുന്നു.
അതെ. അനിരാജ,
അപ്പൊ ബി ജെ പിക്ക് ഒരു ഒരു നല്ല മുഖത്തെ അവിടെ മത്സരിപ്പിക്കണം. കേന്ദ്രം നോക്കുമ്പോൾ സംസ്ഥാന അധ്യക്ഷനെക്കാട്ടി വലിയൊരു മുഖത്തെ അവിടെ മത്സരിപ്പിക്കാനില്ല, അല്ലെങ്കിൽ നരേന്ദ്രമോദി ഒന്ന് മത്സരിക്കേണ്ടി വരും.
ശരിയാണ്.
അപ്പൊ അവർ നോക്കുമ്പോൾ സുരേന്ദ്രൻ സുരേന്ദ്രനെ വെല്ലുവിളി ഏറ്റെടുത്തു, അവിടെ പോയി മത്സരിച്ചു. പുള്ളി സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം ആക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാവരും പുള്ളിയെ ട്രോളി, എല്ലാവരും പുള്ളിയെ ട്രോളി. ഇയാൾക്കുന്ന വട്ടാണ്. ബി ജെ പിക്കാർ ചോദിച്ചു, പുറത്തു പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ ചോദിച്ചു ഇയാൾക്കുന്ന വട്ടാണ്.
അതെ.
പക്ഷേ ഈ സുൽത്താൻ ബത്തേരിയിലടക്കം അദ്ദേഹത്തിന് വോട്ട് ഷെയർ കൂടി എന്നുള്ളതാണ്.
ശരിയാണ്.
ഏഹ് പലയിടങ്ങളിലും രണ്ടാം സ്ഥാനത്ത്, പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്ത് സുരേന്ദ്രൻ അവിടെ എത്തി. വലിയ പോരാട്ടത്തിന് അവിടെ അവിടെ ഒരു സാധ്യതയില്ല ബി ജെ പിക്ക്. അവിടെ പോയി അദ്ദേഹം വലിയ ഒരു പോരാട്ടം കാഴ്ചവെച്ചു. അപ്പോൾ സ്വാഭാവികമായും സുരേന്ദ്രനെ വ്യക്തിപരമായി എതിർക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് നിലപാടുകളെ എതിർക്കുന്നവരുണ്ടാകാം. പക്ഷേ കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം സുരേന്ദ്രൻ വിജയിയാണ്. കേരളത്തിന്റെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, കേരളത്തിൽ ഒരു സീറ്റ് വാങ്ങിയിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിലും മുപ്പത്തഞ്ച് സീറ്റ് മേടിച്ച് ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് ആർജവത്തോടെ വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാന അധ്യക്ഷൻ ഇരുന്നത് പറയാനുള്ള ആർജവമുണ്ട്.
അത് കഴിഞ്ഞപ്പോ ഉണ്ടായിരുന്ന സീറ്റ് പോയി, ആ, അത് വേറെ കാര്യം.
That is secondary.
ആ.
അവിടെ ഇരുന്നുകൊണ്ട് ആ ധൈര്യത്തോടെ പറയാൻ ആരെ കൊണ്ട് പറ്റും എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
പാലക്കാട് പുള്ളി പറഞ്ഞില്ലേ ഞങ്ങൾ ജയിക്കും, ഞങ്ങളെ ജയിക്കൂ. ഏഹ് പക്ഷേ പാലക്കാട് ഞാൻ അപ്പൊ സുരേന്ദ്രൻ തീരുമാനിച്ച സ്ഥാനാർത്ഥി അല്ല കൃഷ്ണകുമാർ.
ഓ
സുരേന്ദ്രൻ മാത്രമായിട്ട് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയല്ല. ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല ഘടകങ്ങളിലൂടെയാണ് സ്ഥാനാർത്ഥി, അതിന് കേന്ദ്രത്തിനും കൃത്യമായ പങ്കുണ്ട്.
ഉണ്ടാവും. ഉം, ഉം.
അപ്പോൾ ഒരുപക്ഷെ ഈ കൃഷ്ണകുമാർ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥി, ഇനിയിപ്പോ ഈ സന്ദീപ് വാര്യരോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനോ മറ്റൊരു സ്ഥാനാർത്ഥി ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവിടെ എന്തെങ്കിലുമൊക്കെ സാധ്യതകളുണ്ടായിരുന്നു. അപ്പോൾ കേന്ദ്രത്തിന് സുരേന്ദ്രനെ മാത്രം കുറ്റം പറയാൻ പറ്റും, അവിടുത്തെ പരാജയം സുരേന്ദ്രന്റെ മാത്രം തലയിൽ വെച്ച് കൊടുക്കാൻ പറ്റും.
ഉം, ഉം. ശരിയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടൊരു മൂന്ന് വർഷം കൂടി, തെരഞ്ഞെടുപ്പൊന്നുമില്ല, ഇത് വലിയ ജനാധിപത്യ കാര്യങ്ങളൊന്നുമില്ല, മൂന്ന് വർഷം കൂടി കേന്ദ്രം നിർദ്ദേശിക്കും.
ഉം.
അപ്പൊ സ്വാഭാവികമായും കേന്ദ്രത്തിന് താല്പര്യം സുരേന്ദ്രനെയാണെന്നറിഞ്ഞാൽ ഇവിടുത്തെ ഒരു എൺപത് ശതമാനം നേതാക്കന്മാരെങ്കിലും സുരേന്ദ്രനൊപ്പം നിൽക്കും. കാരണം
അല്ലെ, അപ്പൊ എപ്പോഴും ഈ റിബൽ ആക്ടിവിറ്റീസ് ബി ജെ പിയിൽ ഉണ്ടാവില്ലേ? കാരണം ഇപ്പൊ തന്നെ ആ, പല നേതാക്കന്മാരും ആ, പ്രസിഡന്റ് സ്ഥാന മോഹികളായ പല നേതാക്കന്മാരും ഉണ്ട് ഓൾറെഡി. അപ്പോൾ ഒന്ന് ഒരു മൂന്ന് വർഷം എന്ന് പറഞ്ഞ ഒരു വലിയൊരു ടെന്യൂറാണ്.
അതെ, ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയും.
കാരണം എല്ലാവരുടെയും പ്രായം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇവർക്കും ആഗ്രഹമുണ്ടല്ലോ, അത് കഴിയും.
ആ ആ
അപ്പോ എങ്ങനെയായിരിക്കും ഇവർ ഇതിനെ റെസ്പോണ്ട് ചെയ്യുക? ഓ, എനിക്ക് എനിക്ക് അത്ഭുതപ്പെടുന്ന ഒരു കാര്യം
അല്ലെ, റെസ്പോണ്ട് ചെയ്യാതിരിക്കാൻ ഈ പാർട്ടിയുടെ പേര് സി പി എം എന്നല്ലല്ലോ.
ഈ ഈ ഓൺലൈൻ മീറ്റിംഗിന്റെ കാര്യമുണ്ടല്ലോ, ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ എല്ലാ വാർത്തയുണ്ട് അതിനെപ്പറ്റി. ഓ- ഓരോ മിനിറ്റിൽ എന്തൊക്കെയാണ് സംഭവിച്ചതുള്ള കാര്യം മാതൃഭൂമി പത്രത്തിലുണ്ട്.
ഞാൻ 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 തിരിച്ചു ചോദിക്കട്ടെ, ഇപ്പം സുരേന്ദ്രനെ മാറ്റി ശോഭാ സുരേന്ദ്രനെ ഇപ്പൊ സംസ്ഥാന അധ്യക്ഷനാക്കി ഇരിക്കട്ടെ, ഇപ്പുറത്തെ സുരേന്ദ്രനും ബാക്കി രണ്ടു മൂന്ന് പേരും ഉടുപ്പ് ഇരിപ്പിച്ച് നടക്കുന്നില്ലേ?
ആ ആ ഉണ്ട്.
ഇവരൊക്കെ റിബലാവില്ലേ?
ആവും.
ഏഹ് ഇനി ഇതിനൊക്കെ പോട്ടെ, ഇവരാരും വേണ്ട, ഈ ചിത്രത്തിൽ അല്ലാത്ത ആരും വേണ്ട. ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷനായിരിക്കും, അദ്ദേഹം പരാജയപ്പെട്ടു, മന്ത്രി അത് മന്ത്രിസ്ഥാനം കിട്ടുന്നൊക്കെ വിചാരിച്ച് ആകെ വല്ലാത്തൊരു അവസ്ഥയിലിരിക്കുക. ഏഷ്യാനെറ്റ് ഇരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷനാക്കിയിരിക്കട്ടെ, എന്താ സംഭവിക്കുക? സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും ഈ പറയപ്പെടുന്ന ബാക്കി ടീമുകൾ മൊത്തത്തിൽ റിബലാവോ?
റിബലാവും.
പൊതുവിലല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ സംവിധാനങ്ങളിലും റിബൽ പണിയുണ്ട്. അതല്ലാതിരിക്കണമെങ്കിൽ ആ പാർട്ടിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയൊക്കെ പേര് മാറ്റി സി പി എം എന്നാക്കി ഇതിനൊക്കെ ഒരൊറ്റ നേതാവിനെ വെക്കണം, പിണറായി വിജയൻ. അവിടെ റിബൽ ഇല്ല, അവിടെ നേതാക്കന്മാർ റിബലില്ല, പക്ഷെ അണികൾ റിബലായിപ്പോ കൊല്ലത്തൊക്കെ സംഭവങ്ങൾ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ സ്വാഭാവികമായും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി സുരേന്ദ്രൻ തുടരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇനി നമ്മൾക്ക് ആദ്യം വിചാരിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു നരേന്ദ്രമോദി സർക്കാർ വന്ന സമയത്ത് സുരേന്ദ്രനെ മാറ്റി പുതിയൊരു സംസ്ഥാന അധ്യക്ഷനെ കൊണ്ടുവരും, സുരേന്ദ്രൻ ഒരു രാജ്യസഭ എം പി ആക്കി മാറ്റും എന്നൊക്കെയാണ് നമ്മൾ കണക്കുകൂട്ടുന്നത്.
പുതിയൊരാളാവും.
അങ്ങനെയൊന്നുമല്ല, അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായി തന്നെ തുടരും. ബി ജെ പിയുടെ കേരളത്തിലെ അവസാന വാക്ക് സുരേന്ദ്രനായി തുടരും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വഴിയെ നമുക്ക് കണ്ടറിയാം.
അതെ അതെ അതെ. കണ്ടറിയാം.